ഈ വർഷത്തെ ആദ്യ മാസത്തെ റേഷൻ വിതരണം ജനുവരി 3-ാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഇവയാണ്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് പോലെ 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 3 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 7 രൂപക്കും 1 കിലോ പഞ്ചസാര 27 രൂപക്കും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ലഭിക്കുന്നതാണ്. ആട്ടയ്ക്ക് 9 രൂപ വീതം പിങ്ക് റേഷൻ കാർഡുള്ളവർ നൽകണം. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി ഒന്നുമില്ല. കഴിഞ്ഞ മാസം 5 കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച്. ഈ മാസം അതില്ല. ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. ഇതുകൂടാതെ 1 മുതൽ 2 കിലോ വരെ ആട്ട താലൂക്കിലെ ലഭ്യതക്കനുസരിച്ച് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണുള്ളത്. സ്പെഷ്യൽ അരിയോ അധികമൊന്നുമില്ല. പിന്നെ 1 മുതൽ 2 കിലോ വരെ ആട്ട താലൂക്കിലെ ലഭ്യതക്കനുസരിച്ച് 17 രൂപ നിരക്കിൽ വെള്ള റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ മണ്ണെണ്ണ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ കാലയളവിലേക്കുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള എല്ലാ റേഷൻ കാർഡിനും അര ലിറ്ററുമാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലയളവിൽ ലഭിക്കുക. അപ്പോൾ ഇത്രയും വിഹിതങ്ങളാണ് റേഷൻ കടയിലൂടെ റേഷൻ കാർഡുകാർക്കുള്ളത്. സപ്ലൈകോയിൽ നിന്നും മറ്റ് വിഹിതങ്ങൾ വാങ്ങാവുന്നതാണ്. അതേക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് വ്യക്തമാക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. അത് റേഷൻ അരി ആയിരിക്കും. സബ്സിഡി ഇനങ്ങളായിട്ട് ലഭിക്കുന്ന അരി ജയ അരി, കുറുവരി, മട്ട അരി ഇവയാണ്. അത് 33 രൂപ 8 കിലോ ആണ് ലഭിക്കുക. രണ്ട് തവണയായിട്ട് സപ്ലൈകോയിൽ നിന്നും വാങ്ങണം. ആദ്യത്തെ 15 ദിവസം 4 കിലോയും പിന്നീടുള്ള 15 ദിവസം 4 കിലോയും വാങ്ങണം.